തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗൻ ഇസ്ലാമിക ലോകത്തിന്റെ ഖലീഫയാകാൻ സ്വപ്നം കാണുന്നു. തുർക്കിയെ ഒരു ആണവ ശക്തിയാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതിനായി അദ്ദേഹത്തിന് ആണവ സാങ്കേതിക വിദ്യ ആവശ്യമാണ്. പക്ഷേ അദ്ദേഹത്തിന് അത് അമേരിക്കയിൽ നിന്നോ റഷ്യയിൽ നിന്നോ ലഭിച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ എർദോഗൻ ഇന്ത്യയെ നോക്കി. ഈ സാങ്കേതികവിദ്യ ലഭിക്കുന്നതിന് സമാധാനപരമായ ഒരു ആണവ പദ്ധതി നടത്തുന്നതിന് ഇന്ത്യയുടെ സഹായം തേടി. തുർക്കിയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഇന്ത്യയിൽ നിന്ന് thorium അധിഷ്ഠിത സാങ്കേതികവിദ്യ സ്വന്തമാക്കുകയും ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റാനും അവർ ആഗ്രഹിച്ചു. ഈ വഴിയിലൂടെ ആണവ ബോംബിലെത്താനും അവർ ആഗ്രഹിച്ചു. ഇതിനായി 2008, 2017, 2018 വർഷങ്ങളിൽ എർദോഗൻ ഡൽഹി സന്ദർശിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ ഉദ്ദേശങ്ങൾ മനസ്സിലാക്കിയ ഇന്ത്യ തോറിയത്തിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സാങ്കേതികവിദ്യ പങ്കിടാൻ വിസമ്മതിച്ചു. തുർക്കിയിൽ 381,000 ടൺ തോറിയമുണ്ട്, പക്ഷേ ഇന്ത്യക്കുള്ള സാങ്കേതികവിദ്യ അവർക്കില്ല. ആണവ ബോംബുകൾ നിർമ്മിക്കുന്നതിനും ആണവോർജത്തിന്റെ സമാധാനപരമായ ഉപയോഗത്തിനുള്ള ഏറ്റവും നല്ല ഓപ്ഷനായി യുറേനിയം പൊതുവെ കണക്കാക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾ Kazakhstan, Canada, Namibia, Australia, Russia തുടങ്ങിയ രാജ്യങ്ങളാണെന്ന് ഇന്ത്യയുടെ മഹാനായ ശാസ്ത്രജ്ഞനും ആണവ പദ്ധതിയുടെ പിതാവുമായ ഹോമി ഭാഭയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അവിടെ നിന്ന് യുറേനിയം ലഭിക്കുന്നത് എളുപ്പമല്ലെന്നും അത് വാങ്ങുന്നത് വളരെ ചിലവേറിയതാണെന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിനാൽ ഇന്ത്യയിൽ ധാരാളമായി ലഭ്യമായ thorium ഒരു ബദലായി നിർമ്മിച്ചുകൊണ്ട് ഭാഭ ലോകത്തെ അത്ഭുതപ്പെടുത്തി. രാജ്യത്ത് ലഭ്യമായ പരിമിതമായ യുറേനിയം വിഭവങ്ങളുടെയും വലിയ thorium ശേഖരത്തിന്റെയും യുക്തിസഹമായ ഉപയോഗത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഹോമി ഭാഭയുടെ ആണവോർജം വികസിപ്പിക്കാനുള്ള തന്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇന്ത്യയുടെ ആണവ പരിപാടി. ഇന്ത്യയുടെ ദീർഘകാല ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും സ്വയം പര്യാപ്തത ഉറപ്പാക്കുന്നതിനുമായി ഡോക്ടർ ഹോമി ഭാഭയാണ് ഇത് തയ്യാറാക്കിയത്. ഇന്ത്യയിൽ കേരളം, തമിഴ്നാട്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളുടെ തീരപ്രദേശങ്ങളിലാണ് thorium നിക്ഷേപം കാണപ്പെടുന്നത്. ന്യൂട്രോണുകളുടെ സഹായത്തോടെ thorium 232-നെ uranium 233 ആക്കി മാറ്റാം. ഇതൊരു ഫിസൈൽ ഇന്ധനമാണ്. ഈ ഇന്ധനം ഉപയോഗിച്ച് ആണവ റിയാക്ടറുകളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. thorium 232-ൽ നിന്ന് നേരിട്ട് ആറ്റം ബോംബുകൾ നിർമ്മിക്കാൻ കഴിയില്ല. ബോംബുകൾ നിർമ്മിക്കാൻ ഇത് uranium 233 ആക്കി മാറ്റാം. thorium വളരെ പ്രതീക്ഷ നൽകുന്നതും സുരക്ഷിതവുമായ ഒരു ആണവ ഇന്ധനമാണ്. ഊർജ്ജ ഉൽപ്പാദനമാണ് ഇതിന്റെ പ്രധാന ഉപയോഗം. പക്ഷേ ഇത് വ്യവസായത്തിലും ഗവേഷണത്തിനും ഉപയോഗിക്കുന്നു. അതിന്റെ സമാധാനപരമായ ഉപയോഗങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് ഭാവിയിൽ ഊർജ്ജ പ്രതിസന്ധിക്കുള്ള പരിഹാരത്തിന്റെ ഭാഗമാകാം. തുർക്കിക്ക് സ്വന്തമായി എണ്ണയും വാതകവുമില്ല. അതുകൊണ്ടാണ് ആണവോർജം ഉൽപ്പാദിപ്പിക്കാൻ അവർ തയ്യാറെടുത്തത്. കാരണം കേരളത്തിൽ കാണപ്പെടുന്ന അതേ രീതിയിലുള്ള thorium നിക്ഷേപം അവിടെയുമുണ്ട്.
തുർക്കി ഒരു ഊർജ്ജ ഇറക്കുമതി രാജ്യമാണ്. അതിന്റെ ഊർജ്ജ ആവശ്യങ്ങളിൽ പകുതിയിലധികവും ഇറക്കുമതി ചെയ്യുന്ന ഇന്ധനം ഉപയോഗിച്ചാണ് നിറവേറ്റുന്നത്. മറ്റു രാജ്യങ്ങളെപ്പോലെ തുർക്കിയുടെ സാമ്പത്തികവും സാമൂഹികവുമായ വികസനത്തിനും മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിനും ഊർജം അത്യാവശ്യമാണ്. തുർക്കി നിരവധി ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിക്കുന്നു, എന്നാൽ ഈ വിഭവങ്ങൾ പരിമിതമായതിനാൽ ഇതൊരു ഊർജ്ജ ഇറക്കുമതി രാജ്യമാണ്. രാജ്യത്തിന്റെ പ്രാഥമിക ഊർജ്ജ ഉപയോഗത്തിന്റെ പകുതിയിലധികവും ഇറക്കുമതിയിലൂടെയാണ് നിറവേറ്റുന്നത്. ഇറക്കുമതി വിഹിതം എല്ലാ വർഷവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. വർദ്ധിച്ചു വരുന്ന അളവിൽ വൈദ്യുതി ഉൽപ്പാദനം ആവശ്യമുള്ള വലുതും വളരുന്നതുമായ ഒരു നിർമ്മാണ അടിത്തറ തുർക്കിക്കുണ്ട്. തുർക്കിയിലെ സാമ്പത്തികവും ജനസംഖ്യാ വളർച്ചയും ഊർജത്തിനും പ്രകൃതി വിഭവങ്ങൾക്കുമുള്ള ആവശ്യം വർദ്ധിപ്പിക്കുന്നു. ആഗോള വ്യാപാരത്തിന് പ്രധാനപ്പെട്ട തുർക്കിയുടെ തീരദേശ തുറമുഖങ്ങൾ ഊർജ്ജ വെല്ലുവിളികളെ നേരിടുന്നു. ഇത് ആണവോർജം ഉപയോഗിച്ച് പരിഹരിക്കാനാവുന്നതാണെന്ന് തുർക്കി കരുതുന്നു. തുർക്കി അതിന്റെ ഊർജത്തിന്റെ മുക്കാൽ ഭാഗവും ഇറക്കുമതി ചെയ്യുന്നു. അതിൽ പകുതിയും കൽക്കരിയും മിക്കവാറും എല്ലാ എണ്ണയും വാതകവും ഉൾപ്പെടുന്നു. ഇറക്കുമതി കുറയ്ക്കുന്നതിനാണ് അവരുടെ ഊർജ്ജ നയം മുൻഗണന നൽകുന്നത്. തുർക്കിയുടെ ഊർജ്ജ ആവശ്യങ്ങളുടെ നാലിലൊന്നിലധികം എണ്ണ നിറവേറ്റുന്നു. തുർക്കി വളരെ കുറച്ച് എണ്ണ മാത്രമേ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ എന്നതിനാൽ അത് ഏതാണ്ട് പൂർണ്ണമായും എണ്ണയുടെയും പെട്രോൾ, ഡീസൽ പോലുള്ള എണ്ണ ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതിയെ ആശ്രയിച്ചിരിക്കുന്നു. ഇതിൽ പകുതിയിലധികവും രാജ്യത്തിന്റെ വാഹനങ്ങളിലാണ് ഉപയോഗിക്കുന്നത്. അത് അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു പ്രശ്നമാണ്. സാമ്പത്തിക മാന്ദ്യവുമായി പൊരുതുന്ന തുർക്കി നിലവിൽ എർദോഗനെതിരെ ശക്തമായ എതിർപ്പുണ്ട്. ഇന്ത്യയുടെ സഹായത്തോടെ അദ്ദേഹത്തിന് തന്റെ രാജ്യത്തെ സമ്പന്നമാക്കാൻ മാത്രമല്ല, ഒരു ആണവ ശക്തിയായി മാറ്റുന്നതിലൂടെ ഇസ്ലാമിക ലോകത്തിന്റെ നായകനാക്കാനും കഴിയും. എർദോഗൻ ഇന്ത്യയെ വെറുക്കുന്നതിന്റെയും ഇന്ത്യയുടെ ശത്രുവായ pakistan എ സഹായിക്കുന്നതിൽ നിന്ന് പിന്മാറാത്തതിന്റെയും കാരണം അതാണ്.